ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
നിലമ്പൂർ നഗരസഭാ പരിധിയിലെ വിവിധ ഭാഗങ്ങളിൽ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം വ്യാപകമായി അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി. മാലിന്യമുക്ത നവകേരളം ജില്ലാ ഓഫീസർക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് നഗരസഭാ clean city manager K C രാജീവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്.
കുറ്റക്കാർക്ക് മുന്നറിയിപ്പും ഓടയിലേക്ക് വെച്ചിട്ടുള്ള പൈപ്പുകൾ ഉടനടി മാറ്റുന്നതിനും നിർദ്ദേശവും നൽകി. തുടർ ദിവസങ്ങളിലും പരിശോധന ഉണ്ടായിരിക്കുമെന്ന് സെക്രട്ടറി ബിനുജി അറിയിച്ചു. സ്ക്വാഡിൽ clean city manager K C Rajeevan, H I Saleel, public health ഇൻസ്പെക്ടർമാരായ K Vinod, C Ratheesh, K P Dindo, Mithun, ഹരിതകാന്തി nodal officer R P Subramanian പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.